ഒരിക്കൽ പറഞ്ഞു തേഞ്ഞതാണ് വീണ വിജയനെതിരെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ആരോപണം. അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയാലേ കേരളത്തിൽ രക്ഷപ്പെടൂ എന്ന പൊട്ടത്തരം കൊണ്ടാണ് ബി ജെ പി ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ കോൺഗ്രസിൻ്റെ കാര്യം പറയുകയേ വേണ്ട. ബി ജെ പി എന്തെങ്കിലും പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, കോൺഗ്രസ് അത് ഏറ്റെടുത്ത് അഴിഞ്ഞാടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ കോൺഗ്രസിന് ഇ ഡി എന്ന് പറയുന്നത് ദിവ്യമായ ഏജൻസിയാണ്. ഇ ഡിയെയും സി ബി ഐയും പോലെ മികച്ച ഏജൻസി വേറെയില്ല. ആ നാഷണൽ ഹെറാൾഡ് കേസ് വല്ലതും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു പുകില്. സി എം ആറിൽ നിന്നും വീണ വിജയൻ മാസപ്പടി വാങ്ങി എന്നതായിരുന്നല്ലോ വിവാദം. അപ്പോഴാണ് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് പണം ലഭിച്ചത് എന്ന വിവരം പുറത്തു വന്നത്. അതോടുകൂടി ആ വാദം പൊളിഞ്ഞു. പിന്നെ ഇവറ്റകളുടെ പ്രചാരണം ഈ തുകയ്ക്ക് ജി എസ് ടി അടച്ചിട്ടില്ല എന്നതായിരുന്നു. വീണ ഏറ്റെടുത്ത കരാറിന് ബാങ്ക് അക്കൗണ്ട് വഴി ലഭിച്ച പ്രതിഫലത്തിന് നികുതി അടച്ചിട്ടുണ്ട് എന്ന രേഖകളും കൂടി പുറത്തു വന്നു. അതോടുകൂടി ആ ബഹളം അവസാനിച്ചു. ഇതിനിടയിൽ വിജിലൻസ് കോടതിയിൽ ഒരാൾ കേസും കൊണ്ടുപോയി. കോടതി എല്ലാം കൂടെ എടുത്ത് തോട്ടിക്കളഞ്ഞു. ഇനിയിപ്പോൾ എന്താണ് പ്രശ്നം എന്നല്ലേ? പ്രശ്നം സത്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തന്നെ. അതിനു മുന്നോടിയായി കലക്കാനുള്ള ഐറ്റമാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ രജിസ്ട്രാർ ഓഫ് കമ്പനി വീണയുടെ ബാംഗ്ലൂരിലെ ഓഫീസ് അടഞ്ഞു കിടക്കുന്നതായി കണ്ടെത്തി. Registrar of company C B ഐയോടും E ഡിയോടും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ബിഗ് ബ്രേക്കിംഗ്, അമ്പോ ഒണ്ണം ബിഗ് ബ്രേക്കിംഗ് ഒക്കെ തന്നെ. ആട്ടെ, ആരാണ് ഈ പരാതി കൊടുത്തത്? മനസ്സിലായില്ലേ? മാധ്യമങ്ങൾ ഈ പൊക്കിക്കൊണ്ടുവന്ന പരാതിയില്ലേ, ഈ പരാതിയിലെ പരാതിക്കാരൻ ആരാണ്? ആർക്കെങ്കിലും അറിയാമോ? ഏതെങ്കിലും മാധ്യമങ്ങളോ മാപ്രകളോ ആ വിവരം പുറത്തുവിട്ടോ? അതെന്തായിരിക്കും? സാധാരണ പരാതിക്കാരൻ്റെ നെടുനീളം ബൈറ്റൊക്കെ ഉണ്ടാകുന്നതാണല്ലോ. ആ അത് പോട്ട്. അല്ല, എന്തായിരുന്നു പരാതി? കമ്പനി അടഞ്ഞു കിടക്കുന്നു, അതാണോ പരാതി? ഇനി അതാരോ ആയിക്കോട്ടെ, എങ്ങനെയോ ആയിക്കോട്ടെ, എക്സാലോജിക് കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് മാറിയത് അറിഞ്ഞിട്ടില്ല എന്നതായിരുന്നു പരാതി, അല്ലെങ്കിൽ അറിയിച്ചിട്ടില്ല എന്നതാണ് വിഷയം. ഏഷ്യാനെറ്റ് ആണെങ്കിൽ അന്വേഷണം വേണം, റിപ്പോർട്ടുണ്ട് എന്നൊക്കെ വ്യാപകമായി പറയുന്നുണ്ട്. ഇതെങ്ങനെ ഇവർക്ക് കിട്ടി? പരാതി കൊടുത്ത ആളിനാണെങ്കിൽ ആരും കാണിച്ചിട്ടില്ല. പരാതിക്ക് ആധാരമായ ആളെ വെളിയിൽ ആർക്കും അറിയില്ല. അവർക്കത് കിട്ടിയിട്ടില്ല, കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല, ആധികാരികതയില്ല. പക്ഷെ മാധ്യമങ്ങൾക്ക് കിട്ടിയെന്ന് ആഘോഷിക്കപ്പെടുന്നു. ഇനി ഇത് ഇവന്മാർ ഉണ്ടാക്കിയതാണോ എന്ന് ആർക്കറിയാം? asianet news ആണെങ്കിൽ വ്യാജ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടീമിനെ തന്നെ വച്ചിട്ടുള്ള മാധ്യമമാണ്. ഇ ഡി കൊടുക്കുന്ന നോട്ടീസ് പ്രസ്തുത വ്യക്തിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ പത്രക്കാർക്ക് കിട്ടുന്ന കാലവുമാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഈ കേസിലെ പരാതിക്കാരൻ, അതായത് വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിൻ്റെ ബാംഗ്ലൂരിലെ രജിസ്റ്റേർഡ് ഓഫീസ് അടഞ്ഞു കിടക്കുന്നു എന്നും അതിൻ്റെ എം ഡി ആയ വീണ കേരളത്തിൽ തിരുവനന്തപുരത്തുള്ള എ കെ ജി സെൻറ്ററിലാണ് താമസിക്കുന്നത് എന്നും പരാതി നൽകിയ ആൾ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലെ ദാപ്പോളി സ്വദേശിയായ ഒരു വിനയ് ജെ എന്നയാളാണ്.
ആരാണ് വിനയ് ജെ? ആർക്കും അറിയില്ല. എന്താണ് അയാൾക്ക് വീണയുടെ കമ്പനിയുടെ ഓഫീസ് അടഞ്ഞു കിടക്കുന്നതിലുണ്ടായ ബുദ്ധിമുട്ട്? അതും ആർക്കും അറിയില്ല. അയാൾ പരാതി നൽകിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. പരാതി ലഭിച്ച രജിസ്ട്രാർ ഓഫ് കമ്പനി വീണയുടെ ബാംഗ്ലൂരുള്ള കമ്പനി ആസ്ഥാനത്തേക്ക് രജിസ്റ്റേർഡായ ഒരു കത്തയക്കുന്നു. ഓഫീസ് അടഞ്ഞു കിടക്കുന്നത് കാരണം കത്ത് മടങ്ങുന്നു. കത്തയച്ചതും കത്ത് മടങ്ങിയതുമായ വർഷം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്, അതായത് കോവിഡ് കാലം. കമ്പനികൾ അടച്ചുപൂട്ടി വർക്ക് ഫ്രം ഹോം അല്ലെങ്കിൽ വർക്ക് അറ്റ് ഹോം നടക്കുന്ന കാലം. അന്ന് രജിസ്റ്റേർഡ് ഓഫീസ് അടച്ചിട്ടിരുന്നു എന്നതാണ് ഈ പരാതിയുടെ അടിസ്ഥാനം. എജ്ജാതിട. അതാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന പുതിയ വെളിപ്പെടുത്തൽ. രജിസ്ട്രാർ ഓഫ് കമ്പനി കേന്ദ്രത്തിന് കീഴിലുള്ളതാണ്. വീണ്ടും ഒരു ഇലക്ഷൻ വരുന്നു, അതിങ്ങ് പൊടി തട്ടിയെടുത്തു. എന്നാൽ അത് വെച്ച് സി ബി ഐയും ഇ ഡി ഐയും വെച്ച് ഒരു അന്വേഷണം കൂടെ നടത്തിയാലോ? അതിനുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ പരാതിക്കാണ് ഈ അന്വേഷണത്തിൻ്റെ മുറവിളി കൂട്ടുന്നത്. ബിരിയാണി ചെമ്പ് മുതൽ ഈന്തപ്പഴത്തിൻ്റെ കുരു വരെ ഇവിടെ കിടന്ന് വിരവിയ എല്ലാത്തിൻ്റെയും ഒരു തനിയാവർത്തനം. പക്ഷേ ഇതിലൊന്നും ഒരു രാഷ്ട്രീയമില്ല എന്ന് നമ്മൾ അങ്ങ് വിശ്വസിക്കണം. വിനയ് ജെ എന്ന താപ്പോളി സ്വദേശിയെ ഒരു രാജ്യ തൽപരനായി നാളെ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ കണ്ടേക്കാം. അതും ഒറിജിനലാണെന്ന് നമ്മൾ അങ്ങ് വിശ്വസിക്കണം.